എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നൊരു ദുഃഖ വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അവാർഡിന് കാത്തുനിന്നില്ല, Jesna വിടവാങ്ങി. കൊടുങ്ങല്ലൂരിലെ മികച്ച വനിതാ കർഷകയ്ക്ക് ദാരുണാന്ത്യം. നഗരസഭയിലെ മികച്ച വനിതാ കർഷക അവാർഡ് ജേതാവായി തിരഞ്ഞെടുക്കപ്പെട്ട Jesna-യ്ക്ക് അവാർഡ് സ്വീകരിക്കാനുള്ള ഭാഗ്യമുണ്ടായില്ല. അവാർഡ് ദാനത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മരിച്ച Jesna-യുടെ വിയോഗം നാടിൻ്റെ നൊമ്പരമായി. അണലിയുടെ കടിയേറ്റാണ് ഇവർ മരിച്ചത്. ഏതാനും ദിവസം മുമ്പാണ് ഫീൽഡ് പരിശോധനകൾക്ക് ശേഷം കൃഷിഭവൻ അധികൃതർ Jesna-യെ മികച്ച വനിതാ കർഷകയായി തിരഞ്ഞെടുത്തത്. ഓഗസ്റ്റ് പതിനേഴിന് അവാർഡ് സമ്മാനിക്കാനും തീരുമാനിച്ചു. വിവരം കൈമാറും മുമ്പേ അവർ പാമ്പ് കടിയേറ്റ് ഗുരുതരാവസ്ഥയിലേക്ക് മാറിയിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ കോഴികൾക്ക് തീറ്റ നൽകാൻ എത്തിയപ്പോഴാണ് Jesna-യെ പാമ്പ് കടിച്ചത്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു Mazhavil Media. വീടിന് പുറത്തേക്കിറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ ഓരോ സ്റ്റെപ്പും എടുത്തു വെക്കുമ്പോൾ ഭൂമിയിൽ നോക്കി തന്നെ നടക്കുക. ആ ഭാഗത്തൊന്നും ഇഴജന്തുക്കളോ മറ്റുമോ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുന്നോട്ട് കാലുകൾ എടുത്തു വെക്കുക. മാത്രമല്ല, വീടും പരിസരവും ചുറ്റുപാടുമൊക്കെ നന്നായിട്ട് കാടും ചപ്പുമെല്ലാം വെട്ടിമാറ്റി വൃത്തിയാക്കി സൂക്ഷിക്കുക. പ്രത്യേകിച്ചും അണലി പോലെയുള്ള പാമ്പുകൾ മണ്ണിനോട് ചേർന്ന് കിടക്കുമ്പോൾ പാമ്പ് കിടക്കുന്നു എന്ന് പോലും ചിലപ്പോൾ നമ്മൾ കാണില്ല. അതുകൊണ്ട് പ്രത്യേകിച്ചും നമുക്ക് ധൈര്യമില്ലാത്ത അല്ലെങ്കിൽ സംശയമുള്ള ഭാഗങ്ങളിലൂടെയൊക്കെ നടക്കുമ്പോൾ, കൃത്യമായിട്ടുള്ളൊരു വ്യൂ ഇല്ലാത്ത ഭാഗങ്ങളിലൂടെ നടക്കുമ്പോൾ എന്തെങ്കിലും ഒരു കമ്പ് കയ്യിൽ വെച്ച് ഇളക്കി ഇളക്കി മാത്രം നടക്കുക, സൂക്ഷിക്കുക. ഇത്തരത്തിലുള്ള അപകട മരണങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മാത്രം നമ്മൾ പുറത്തേക്കിറങ്ങുക. രാത്രികാലങ്ങളിൽ പുറത്തേക്കിറങ്ങുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. വാതിലുകളും ജനലുകളുമൊക്കെ എപ്പോഴും അടച്ചിടുക. മാത്രമല്ല, തുറന്നിടുന്ന ജനലുകൾക്ക് അത് നെറ്റോ മറ്റോ അടിച്ച് സുരക്ഷിതമാക്കിയതിന് ശേഷം മാത്രം തുറന്നിടുക.